എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള sabola pickle. Hi friends, ഏവർക്കും Vadakkan Malabari Ruchiയിലേക്ക് സ്വാഗതം. ഇന്നത്തെ recipe easy and tasty sabola pickle. ഈ റെസിപ്പിക്ക് അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല, എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. ഇതിനായിക്കൊണ്ട് മൂന്ന് സവോള ക്ലീൻ ചെയ്ത് സ്ലൈസ് ചെയ്ത് വെച്ചു. സവാളക്കൊപ്പം അഞ്ച് പച്ചമുളക് അരിഞ്ഞതും മൂന്ന് ടേബിൾ സ്പൂൺ വിനീഗറും ഒരു ടീസ്പൂൺ സോൾട്ടും ചേർത്ത് നന്നായി ഞെരടി അമർത്തിയട വെക്കുക.
ഒരു ഗ്ലൗസ് ഇട്ട് ഞെരടുന്നതായിരിക്കും നല്ലത്, കൈ ഇല്ലെങ്കിൽ എരിയും.
ഈ പിക്കിളിന് ചേർക്കാനായിക്കൊണ്ട് രണ്ട് മൂന്ന് ഐറ്റംസും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ഇത് മൂന്ന് ടീസ്പൂൺ വരെ എടുക്കാം. ഇതിന് നല്ല എരിവുള്ളത് കൊണ്ട് ഞാൻ രണ്ട് ടീസ്പൂൺ എടുത്തതാണ്. പിന്നെ ഒരു ടീസ്പൂൺ വടിച്ച് കായത്തിൻ്റെ പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി ഒരു പാനിൽ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. അത് ചൂടായാൽ കടുകിട്ട് അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കുക. പിന്നെ കറിവേപ്പില, ഉണക്കമുളക്, രണ്ട് ഉണക്കമുളക് മുറിച്ചിട്ട് ഇതാക്കുക. ഇനി ഗ്യാസ് ഓഫ് ചെയ്യുക. ശേഷം നമുക്ക് ഈ എടുത്ത് വെച്ച പൊടികൾ ചേർക്കുക. ഓഫ് ചെയ്തിട്ടേ ചെയ്യാവൂ, ഇല്ലെങ്കിൽ കരിഞ്ഞു പോവും. ഒഴിച്ച് ചേർക്കുക. ചേർത്തിട്ട് വേണമെങ്കിൽ നമുക്ക് ഈ സവോള അതിലിട്ട് ഇട്ട് ഇളക്കിയെടുക്കാം, അല്ലെങ്കിൽ സവോളയിലേക്ക് എടുത്ത് ഒഴിക്കാം. ഞാൻ സവോളയിലേക്ക് എടുത്ത് ഒഴിക്കുകയാണ് ചെയ്തത്.
രണ്ട് ഉണക്കമുളക്. കടുക് പൊട്ടിയാൽ ഓഫ് ചെയ്യുക. എന്നിട്ട് ഈ മസാലപ്പൊടി അതിലിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഇതപ്പോഴേ ആ ഉള്ളിയിലേക്ക് ഒഴിക്കുക.
ഇത്രയേ ജോലിയുള്ളൂ. നമ്മുടെ സവോള പിക്കിൾ റെഡി. നന്നായിട്ട് ഇളക്കി ചേർക്കണം. ശേഷം ഒരു ബോട്ടിൽ ചെയ്ത് വെക്കുക. ഇത് നല്ലെണ്ണയിൽ മാത്രമേ ചെയ്യാവൂ, എങ്കിലേ ആ ടേസ്റ്റ് കിട്ടുള്ളൂ. നല്ലെണ്ണ നന്നായി ചൂടായ ശേഷം കടുക്, കറിവേപ്പില, ഉണക്കമുളകും ചേർത്ത് ഒന്ന് മൂത്ത് വരുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യുക. ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ട് ആ മസാല പൗഡറുകൾ അതിലിട്ട് ഇളക്കിയെടുക്കുക. നന്നായിട്ട് ഇളക്കി ചേർത്ത ശേഷം നമുക്ക് ഈ അച്ചാർ ബോട്ടിലേക്കാക്കാം. ഇത് ഇന്ന് കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഒരു രണ്ട് മൂന്ന് ദിവസം മാറ്റി വെച്ചിട്ട് കഴിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഈ സവോള പിക്കിള് ബിരിയാണിക്ക്, ഗീ റൈസിന്, അല്ലാണ്ട് നമ്മൾ സാധാ റൈസിന്, പരിപ്പും പരിപ്പ് കറിയും കൂട്ടി ഊണ് കഴിക്കുമ്പോഴൊക്കെ ഇത് സൈഡ് ഡിഷായിട്ട് കിട്ടുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. അധികം ചിലവുള്ള കാര്യമൊന്നുമല്ലല്ലോ, എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന, വീട്ടിലെപ്പോഴും ഉണ്ടാവുന്ന സവോള വീട്ടിലെല്ലാ വീടുകളിലും ഉണ്ടാവുമല്ലോ. അപ്പോൾ രണ്ട് മൂന്നെണ്ണം എടുത്ത് ഇങ്ങനെ ചെയ്ത് വെക്കുക. അത് കഴിയുമ്പോൾ പിന്നെയും വേണമെങ്കിൽ ചെയ്ത് വെക്കുക. നല്ലൊരു ഐഡിയ ആണിത്. എന്തായാലും നിങ്ങൾ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ അതും കൂടി ഒന്ന് ചെയ്യുക. Thank you for watching.